Adimali 200 acre Mezhukumchal റോഡിൽ ദുരിതയാത്ര. മഴ പെയ്തതോടെ റോഡിൽ വിവിധയിടങ്ങളിൽ കുഴികൾ രൂപം കൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതി യാത്രക്കാർക്ക് ദുരിതമാകുന്നു.
200 ഏക്കർ മെഴുകുംചാൽ റോഡാണ്. ആയിരക്കണക്കിന് യാത്രക്കാർ ദിവസവും കാൽനടയായിട്ടും വണ്ടിയിലാണെങ്കിലും യാത്ര ചെയ്യുന്നൊരു റോഡാണ്. ശാപമോക്ഷം കിട്ടാത്ത റോഡെന്ന് വേണം ഇതിന് പറയാൻ. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. മഴക്കാലമാണേലും വേനൽക്കാലമാണേലും ഇങ്ങനെയൊക്കെ ഒരു കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന ഒരു റോഡാണ്. ഇതിനൊരു ശാപമോക്ഷത്തിനായി
വാഹനയാത്രയും കാൽനടയാത്രയും പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെയും അടിമാലി കുമളി ദേശീയപാതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമാന്തര പാതയാണ് 200 ഏക്കർ മെഴുകുംചാൽ റോഡ്. ഈ റോഡിൽ വിവിധ ഭാഗങ്ങളിലായി കുഴികൾ രൂപം കൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതി യാത്രക്കാർക്ക് ദുരിതമാവുകയാണ്. നിരവധി ഇരുചക്രവാഹനങ്ങളും മറ്റ് ചെറുവാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഇതുവഴി കടന്നുപോകുന്നു. എന്നാൽ വാഹനയാത്രയും കാൽനടയാത്രയും ഇതുവഴി ഒരേപോലെ ദുരിതമായി കഴിഞ്ഞുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
200 ഏക്കർ മെഴുകുംചാൽ റോഡിന്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. കാലങ്ങളായിട്ട് ഈ റോഡിന്റെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഇതൊന്ന് പാച്ച് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഈ ഭാഗമൊക്കെ ചൂണ്ടിക്കാണിച്ച് അവരെ പ്രത്യേകം പറഞ്ഞതാണ്. പക്ഷേ അവിടെ ഫണ്ടില്ല എന്ന് പറഞ്ഞത് ഒഴിവായി പോവുകയുണ്ടായി. ഇപ്പോൾ ഈ കഴിഞ്ഞ തവണ ഉടനടി ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് ആരാണ് ഇതിന്റെ ഉടയോനെന്ന് ഞങ്ങൾക്ക് ഇതുവരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ജില്ലാ പഞ്ചായത്താണോ, ഗ്രാമപഞ്ചായത്താണോ, ബ്ലോക്ക് പഞ്ചായത്താണോ, അതോ PWD ആണോ എന്ന് പോലും ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആരെ സമീപിക്കണം ഈ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ എന്നുള്ള ഒരു ആശങ്കയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. തിങ്കളാഴ്ച സ്കൂൾ തുറക്കാൻ പോവുകയാണ്. നിരവധി കുട്ടികൾ കാൽനടയായി വിശ്വദീപ്തി സ്കൂളിലേക്കും അതുപോലെ മറ്റ് അനവധി സ്കൂളുകളിലേക്കും പോകുന്നൊരു വഴിയാണിത്. പ്രധാന ഒരു പാതയാണ്. അപ്പോൾ ആ പാതയുടെ ഒരു അവസ്ഥ ഇതാണ്. ഇവിടെ മാത്രമല്ല, ഇതിനപ്പുറത്തും ഇതിന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ആയിട്ട് നിരവധി കുഴികളിങ്ങനെ രൂപപ്പെട്ട് വെള്ളം നിറഞ്ഞ ചെളി.
5 വർഷം മുമ്പ് BM&BC നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടത്തുന്നതിന് കേന്ദ്രാവിഷ്കൃത ഫണ്ടിൽ തുക അനുവദിച്ച് നിർമ്മാണ ജോലികൾ പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ നിർമ്മാണത്തിലുണ്ടായ അപാകതയാണ് റോഡിന്റെ ഇപ്പോഴത്തെ സ്ഥിതിക്ക് കാരണമായതെന്ന് ആക്ഷേപമുയരുന്നു. മഴ ശക്തിപ്പെടാനിരിക്കുന്ന സാഹചര്യത്തിൽ തകർന്ന ഭാഗത്തെ ദുരിതയാത്രയ്ക്ക് പരിഹാരം വേണമെന്നാണ് ആവശ്യം. News desk, Youtalk.